ചെന്നൈയിൽ 4 കോടി രൂപ ട്രെയിനിൽ നിന്ന് പിടികൂടിയ സംഭവത്തിൽ പണവുമായി ബന്ധമില്ലെന്ന BJP Tirunelveli സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രന്റെ വാദം തള്ളി പൊലീസ്. അറസ്റ്റിലായ പ്രതികളുടെ കൈവശം നൈനാർ നാഗേന്ദ്രന്റെ ലെറ്റർ പാഡ് കണ്ടെത്തി. അതേസമയം പിടിച്ചെടുത്ത പണം കൈമാറുന്നതിനെ ചൊല്ലി ജില്ലാ ഭരണകൂടവും ആദായനികുതി വകുപ്പും തമ്മിൽ തർക്കം തുടരുന്നു.
ചെന്നൈയിൽ നിന്ന് തിരുനെൽവേലിയിലേക്ക് പോകുന്ന ട്രെയിനിന്റെ AC കമ്പാർട്ട്മെന്റിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം രാത്രി 6 ബാഗുകളിലായി സൂക്ഷിച്ചിരുന്ന 4 കോടി രൂപ പിടിച്ചെടുത്തത്. രഹസ്യ വിവരത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫ്ലൈയിംഗ് സ്ക്വാഡ് താമ്പുരം റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിലാണ് പണം കണ്ടെടുത്തത്. BJP Tirunelveli സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രന്റെ പ്രചാരണാർത്ഥമാണ് പണം കൊണ്ടുപോയതെന്നായിരുന്നു പുറത്തുവന്ന വിവരം. എന്നാൽ ഇക്കാര്യം നിഷേധിച്ച സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രൻ രംഗത്തുവന്നിരുന്നു. എന്നാൽ പണവുമായി യാതൊരു ബന്ധവുമില്ലെന്ന നൈനാറിന്റെ പ്രസ്താവന വിശ്വാസയോഗ്യമല്ലെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റിലായ പ്രതികൾ എമർജൻസി കോട്ടയ്ക്കായി അപേക്ഷിച്ചത് നൈനാർ നാഗേന്ദ്രന്റെ ലെറ്റർ പാഡ് ഉപയോഗിച്ചാണെന്ന് പോലീസ് കണ്ടെത്തി. നൈനാറുടെ തിരിച്ചറിയൽ കാർഡും പ്രതികളുടെ കയ്യിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട ചെന്നൈയിലെ ബ്ലൂ ഡയമണ്ട് ബാർ ഹോട്ടലിലെ ജീവനക്കാരനടക്കം 4 പേരെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തത്. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് നൈനാർ നാഗേന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ബ്ലൂ ഡയമണ്ട് ബാർ. അതേസമയം സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാൻ BJP സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ഇതുവരെ തയ്യാറായിട്ടില്ല. News desk, Kairali news.